അതായത് ഇന്നിപ്പോൾ പിന്നെ സ്കൗട്ട്സിൻ്റെ കുട്ടികൾക്കുള്ള ചില സമ്മാനങ്ങൾ കൊടുക്കുന്ന പരിപാടിയാണ് അവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. രാജ്യ പുരസ്കാർ ഉപഹാരങ്ങൾ. സ്കൗട്ട്സിൻ്റെ പ്രസിഡന്റ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. യഥാർത്ഥത്തിൽ എന്നോട് ആലോചിക്കാതാണ് ഈ പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്കൗട്ട്സിൻ്റെ സംസ്ഥാന ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇത് ചടങ്ങിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, പങ്കെടുക്കാൻ ഇറങ്ങുന്നുണ്ട്. ഞാൻ ഈ പിന്നെ വായനാ ദിനമായതുകൊണ്ട് ഒരു 10 മിനിറ്റ് താമസിച്ചാണ് ചെന്നത്. ഞാൻ ചെന്നപ്പോൾ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞു. നിലവിളക്ക് ആരെ മുമ്പ് വെച്ച് കൊളുത്തിയെന്ന് ചോദിച്ചാൽ ഭാരതാംബയുടെ, അതായത് RSSകാരുടെ ഓഫീസുകളിൽ വച്ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. അത് ഒരു ഭാരതം എന്ന് പിന്നെ പറഞ്ഞ അവരുടെ സങ്കല്പത്തിലുള്ള ഭാരതം ഒരു ചിത്രമുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട ഗവർണർ നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞു. ഞാൻ ചെന്നിരുന്നു. ഇരുന്ന ശേഷം സ്വാഗതം പറഞ്ഞു. സ്വാഗതം പറഞ്ഞ ശേഷം പ്രസംഗിക്കാൻ വിളിച്ചു. പ്രസംഗിക്കാൻ വിളിച്ചപ്പോൾ ഞാൻ പ്രസംഗിച്ചത്, രാജ്യ പുരസ്കാരങ്ങൾ അവാർഡ് നേടുന്ന എല്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സംസ്ഥാന തലത്തിൽ ഒരു സ്കൗട്ടിനോ ഗൈഡിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രാജ്യ പുരസ്കാര അവാർഡുകൾ. ഞാനിവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങാണ് കാണുന്നത്. ഇതൊരു സംസ്ഥാന ഗവൺമെൻറ്റും ഗവർണർ രാജ്ഭവനും തമ്മിൽ നടത്തുന്ന ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ പിന്നെ ഒരു കാരണവശാലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും മറ്റ് സംഘടനയുടെയോ രീതികൾ അവലംബിക്കാൻ പാടില്ല. ഇവിടെ പിന്നെ മഹാത്മാഗാന്ധിയുടെയോ അതല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയോ ചിത്രം വെച്ച് അതിൽ ഒരു പിന്നെ വിളക്കുകൾ കത്തിച്ചിരുന്നുവെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുമായിരുന്നു, അത് മനസ്സിലാക്കുമായിരുന്നു. ഇത് ആരുടെ ചിത്രമാണ് വച്ചിരിക്കുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല.
മന്ത്രി അവിടെ എത്തിയപ്പോഴേക്കും
അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞത്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞ് ഞാൻ എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു ചടങ്ങായതുകൊണ്ട് ഞാൻ ബഹിഷ്കരിച്ച് പോവുകയാണെന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ച് പോകുന്നു.
ഈ RSS
എൻ്റെ പുറകെ ഞാൻ ബഹിഷ്കരിച്ച് ഇറങ്ങിയതിൻ്റെ പുറകെ ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രഭാകരനും ബഹിഷ്കരിച്ച് ഇറങ്ങി.
ഈ വേദിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഈ RSSന്റെ പരിപാടികൾ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ആ ചിത്രത്തിൻ്റെ മുന്നിലാണ് പിന്നെ ആ ചിത്രത്തിൻ്റെ മുന്നിലാണ് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നിൽക്കുന്ന ചടങ്ങാട്ടോ. ഞാനങ്ങോട്ടൊന്നും പോയില്ല.
അപ്പോൾ ഈ വേദിയിൽ കയറിയില്ലേ മന്ത്രി?
വേദിയിൽ കയറി ഞാനവിടെ വേദിയിൽ കയറിയതും നിലവിളക്ക് കൊളുത്തി പൂർത്തീകരിച്ചു.
കയറി.
ഞാൻ വേദിയിൽ കയറിയിരുന്നു. അദ്ദേഹം എനിക്ക് എന്നെ ഷേക്ക് ഹാൻഡ് ചെയ്ത് ഇരുന്നു.
അപ്പോൾ
മന്ത്രി എത്തുന്നതിന് മുമ്പാണ് പുഷ്പാർച്ചനയും ഈ വിളക്ക്
നടന്നത്. അതെ അതെ,
അപ്പൊ ഈ ഭാരതാംബ ചിത്രത്തെക്കുറിച്ച് അവിടെ ആ വേദിയിൽ പ്രതികരിച്ചായിരുന്നു, എങ്ങനെ പറഞ്ഞു?
ഞാൻ പ്രതികരിച്ചു. സാധാരണ ഇത് ഏത് ചിത്രമാണ് ഇരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതോ ഒരു ചില രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളുടെ ചിത്രമാണ് ഇരിക്കുന്നത്. ഇത് രാജ്ഭവനാണ്, സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനമാണ്. രാജ്ഭവനും കേരള ഗവൺമെൻറ്റും തമ്മിൽ ഒരുമിച്ച് നടത്തുന്ന പ്രോഗ്രാമാണ്. അവിടെ ഈ ചിത്രത്തിന് മുന്നിൽ ഒരു വിളക്ക് കൊളുത്താൻ വേണ്ടി പാടില്ല. ഞാനതിൽ പ്രതിഷേധിക്കുകയാണ്. എനിക്കിത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ പിന്നെ ഗവർണറോടുള്ള വ്യക്തിപരമായ പ്രതിഷേധമല്ല, ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിഷേധമാണെന്ന് പിന്നെ കാണേണ്ടതാണ്.
അത് മൈക്കിലാണോ?
പിന്നെ
മൈക്കിൽ തന്നെ സംസാരിച്ച് ഗവർണർ അപ്പോൾ എന്തായിരുന്നു പ്രതികരണം?
മൈക്കിൽ തന്നെ ഞാൻ ഗവർണറെ നോക്കിയില്ലല്ലോ, മൈക്കിൽ നോക്കി കുട്ടികളെ നോക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
മൈക്കിൽ തന്നെ. അപ്പൊ ഗവർണർ ഒന്നും ഗവർണർ എങ്ങനെ പ്രതികരിച്ചതിനോട്?
തിരിച്ചിറങ്ങുമ്പം വേറെ പ്രതികരണം ഉണ്ടായില്ലേ?
ഗവർണറെ ആട്ടുകല്ല് കാറ്റ് പിടിച്ചോ അല്ലെങ്കിൽ
വരുമ്പോ തന്നെ, അതായത് കഴിഞ്ഞ ദിവസം നോട്ടീസ് ആദ്യം തന്നെ നൽകിയ നോട്ടീസിൽ ഈ ലൈറ്റ്നിങ് ഓഫ് ലാമ്പ് ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്നുള്ള ഒരു അറിയിപ്പുണ്ടായിരുന്നില്ല. രണ്ടാമത് തന്ന നോട്ടീസിൽ അതുണ്ടായിരുന്നു അല്ലേ?
ഇല്ല, ലൈറ്റിംഗ് ഓഫ് ലാമ്പ് മാത്രമേ ഉള്ളൂ.
എന്തായിരുന്നു അതിലുള്ളത്?
ഭാരതാംബ എന്നുള്ള പേരേ ഇല്ല.
ആ ലൈറ്റ്നിങ് ഓഫ് ലാമ്പ് എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവിടെ എത്തുമ്പോൾ തന്നെ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നു?
അറിയില്ല, ഇതിനൊന്നും പറയുന്നില്ലല്ലോ, ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല.
നമ്മൾ ആ ഇതിൽ കാണുന്ന ലൈറ്റിങ് ലാമ്പെന്നില്ലേ കാണുള്ളൂ.
വിളക്കുകൾ.
അതല്ല, ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലാണ് വിളക്ക് കൊളുത്തുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു.
ഇതൊരു സർക്കാരിന്റെ പരിപാടിയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ ഇങ്ങനെ ഇന്നലെ മുഖ്യമന്ത്രി എല്ലാം പറഞ്ഞത് ഒരു ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള ചിഹ്നങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളത്. അപ്പോൾ അതിന് വിരുദ്ധമായാണല്ലോ ഇപ്പോൾ ഇങ്ങനെ
ഇത് rajbhavan RSSന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നടക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഇതൊരു അബദ്ധത്തിൽ സംഭവിച്ചെന്ന് വേണമെങ്കിൽ ചിത്രീകരിക്കാം, അല്ലെങ്കിൽ പറയാം. പക്ഷേ ഇത് ഈ വിവാദങ്ങളിലുണ്ടായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള ഗവൺമെൻറ്റിൻ്റെ നയം വ്യക്തമാക്കിയതിന് ശേഷവും RSSന്റെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി, ഇതൊരു ഔദ്യോഗിക പരിപാടിയിൽ നിലവിളക്ക് കൊളുത്തി ഇങ്ങനെ ആചരിച്ചത് വഴി ഇത് RSSന്റെ ഒരു കേന്ദ്രമാക്കി തന്നെ മാറ്റിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗവർണർ.
ഈ രാജ്ഭവൻ അപ്പോൾ ഏറ്റുമുട്ടലിന്റെ പാതയിലേക്ക് തന്നെയാണോ പോകുന്നത്? എങ്ങനെ മനസ്സിലാവുന്നത്?
ഏറ്റുമുട്ടലിൻ്റെ പാതയിൽ ആണല്ലോ ഇതിപ്പം കാണിച്ചിരിക്കുന്നത്. ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണെങ്കിലും കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റാണ് കേരള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ. ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടുള്ള ഗവർണർ ഇതിനേക്കാൾ അപ്പുറമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളാണല്ലോ ഇവിടെ കാണിച്ചത്. കേരള ഗവൺമെൻറ്റിന് ഒന്നും സംഭവിച്ചില്ലല്ലോ.
അപ്പം ഇനിയും തുടർന്നും ഇത്തരം സർക്കാർ പരിപാടികളിൽ ഇങ്ങനെ ഈ ഭാരതാംബ ചിത്രം RSSന്റെ പരിപാടിയിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രം ഉപയോഗിക്കുന്നതിലുള്ള വിയോജിപ്പ്, ഈ വിഷയത്തിലുള്ള വിയോജിപ്പ് ഇന്നിപ്പോൾ ഗവർണർക്ക് മുമ്പാകെ താങ്കൾ അറിയിച്ചു. തുടർന്ന് അല്ലാതെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അറിയിക്കുമോ? എങ്ങനെയാണ്?
അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ, ഒരു രാജ്ഭവൻ എങ്ങനെയായിരിക്കണം, ഒരു ഗവൺമെൻറ് എങ്ങനെയായിരിക്കണം, ഗവർണറുടെ ഉത്തരവാദിത്വം എന്തൊക്കെയാണ്, അതെല്ലാം പിന്നെ ഗവർണറുടെ ഉത്തരവാദിത്വം എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഗവർണറുടെ ഉത്തരവാദിത്വം RSSൻ്റെ ചിഹ്നം കൊണ്ട് വെച്ച് പിന്നെ രാജ്ഭവനിൽ വെച്ച് പൂജിക്കുക എന്നുള്ളതല്ലോ.
അതെ.
അത് അദ്ദേഹം RSSൻ്റെ ആഫീസിൽ കൊണ്ടുവച്ച് പൂജിക്കുന്നു.
ഇറങ്ങി വരുന്ന അവസരത്തിൽ ഗവർണറെ തടയുകയോ അല്ലെങ്കിൽ വേറൊന്നും പറയുകയൊന്നും ചെയ്തില്ല.
ഇല്ല, അവിടെ തടയാനോ അടികൂടാനൊന്നും അല്ലല്ലോ.
പോകരുത്, വരണമെന്നൊന്നും പറഞ്ഞില്ല.
ഇല്ലില്ല, അത് അദ്ദേഹത്തിന് തന്നെ അറിയാമല്ലോ ചെയ്ത തെറ്റാണെന്നുള്ളവർ. ഇത്രയും നാളത്തെ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിന് തന്നെ അറിയാമല്ലോ, ഒരു രാജ്ഭവനിൽ RSSൻ്റെ ചിഹ്നമെന്ന് നമ്മൾ എല്ലാവരും കരുതപ്പെടുന്ന ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതത്തെ ആയിരിക്കും ഞാൻ ഉദ്ദേശിച്ചുള്ളത്. അത് തന്നെ പിന്നെ യഥാർത്ഥ പിന്നെ അതിരുകളല്ല, അതിൽ ഉള്ള അതിരുകൾ തന്നെ. എന്നിട്ട് അതിൻ്റെ മുന്നിൽ നിലവിളക്കും വെച്ച് പിന്നെ പുഷ്പങ്ങൾ വിട്ട് നിന്ന് ഒരു നിലവിളക്ക് കൊടുത്തതാണ്. അപ്പം എത്ര അഹങ്കാരവും ധിക്കാരവുമാണ് ഗവർണർ കാണിച്ചിരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോട് നടത്തിയ വെല്ലുവിളിയാണ്.